നിങ്ങളുടെ പ്രിയപ്പെട്ട മലയാളി ലൈഫ് ഇനി Cine Life. കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
Kavya Madhavan ഉ ശേഷം ശാലീന സൗന്ദര്യം കൊണ്ട് മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ അഭിനേത്രിയാണ് Anu Sithara. അഭിനയിക്കുന്ന കഥാപാത്രങ്ങളിലെല്ലാം നാടൻ പെൺകുട്ടി ആയതോടെ അനുവിന് ആരാധകരും ഏറെയാണ്. ചുരുക്കം ചില ചിത്രങ്ങളിലൂടെ തന്നെ ശ്രദ്ധേയായ അനുവിന്റെ ഒരു സിനിമയിലെ ഫോട്ടോ ദുരുപയോഗം ചെയ്ത് അപമാനിച്ചതിനെതിരെ ഭർത്താവ് വിഷ്ണു ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. വിവാഹത്തിന് ശേഷം അഭിനയ രംഗത്ത് നിന്നും വിട പറയുന്നവരാണ് മലയാളി നടിമാരെങ്കിലും വിവാഹിതയായതിനു ശേഷം സിനിമയിൽ സജീവമായ നടിയാണ് Anu Sithara. Kavya Madhavan ന്റെ അതേ കണ്ണുകളും ചിരിയും സൗന്ദര്യവുമുള്ള നായിക എന്ന് ആരും ഒറ്റ നോട്ടത്തിൽ പറയുന്ന താരമാണ് അനു. ശാലീന സൗന്ദര്യവുമായി മലയാള സിനിമയിലേക്ക് കടന്നു വന്നതോടെ ഒന്നിനൊന്ന് വ്യത്യസ്തമായ നിരവധി ചിത്രങ്ങളാണ് താരത്തിനെ തേടിയെത്തിയത്. പ്രേക്ഷകർ ഇന്നും ഓർത്തിരിക്കുന്ന നിരവധി കഥാപാത്രങ്ങളെയാണ് അനു അവതരിപ്പിച്ചത്. Fukri, Ramante Eden Thottam തുടങ്ങിയ ചിത്രങ്ങളിലെ മികച്ച കഥാപാത്രങ്ങളിലൂടെ Anu Sithara ശ്രദ്ധേയാവുകയായിരുന്നു. Kuprasidha Payyan, Johny Johny Yes Appa തുടങ്ങിയവയാണ് അനു സിത്താരയുടേതായി പുറത്തിറങ്ങിയ ചിത്രങ്ങൾ. എന്നാലിപ്പോൾ അനുവിന്റെ ഒരു ഫോട്ടോയ്ക്ക് മോശമായി കമന്റിട്ട യുവാവിനെതിരെ അനു സിത്താരയുടെ ഭർത്താവ് വിഷ്ണു രംഗത്തെത്തിയിരിക്കുകയാണ്. തന്റെ ഭാര്യ അനു സിത്താരയെ അപമാനിച്ചതിന്റെ പേരിലാണ് ഭർത്താവ് വിഷ്ണു രംഗത്തെത്തിയത്. അനു സിത്താരയോടൊപ്പം ഒരു നിഴല് പോലെ ഷൂട്ടിംഗ് ലൊക്കേഷനുകളിൽ എത്താറുള്ള വിഷ്ണു എല്ലാവർക്കും പരിചിതനാണ്. ഫേസ്ബുക്കിലെ ഒരു ഫാൻ ഗ്രൂപ്പിൽ തന്റെ ഭാര്യ അനു സിത്താരയുടെ ഫോട്ടോ ദുരുപയോഗം ചെയ്ത് മോശമായ ഭാഷയിൽ സംസാരിച്ചു എന്നതിന്റെ പേരിലാണ് അദ്ദേഹം ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ചിത്രത്തിന്റെ സ്ക്രീൻഷോട്ടും വിഷ്ണു പങ്കുവച്ചിട്ടുണ്ട്. അക്കൗണ്ട് ആരോ ഹാക്ക് ചെയ്തതാണെന്ന മുടന്തൻ ന്യായം പറയണ്ട എന്നും അദ്ദേഹം പറയുന്നു. മോശം കമന്റ് പ്രചരിപ്പിച്ച വിഷ്ണു ജയകുമാർ എന്ന വ്യക്തി എസ് എഫ് ഐക്കാരനാണ്. യുവാവിന്റെ ഫേസ്ബുക്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് സഹിതമാണ് വിഷ്ണു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. സംഭവം ഇതിനോടകം തന്നെ വൈറലായി കഴിഞ്ഞു. Mammootty നായകനാകുന്ന Mamankam ആണ് അനു സിത്താരയുടേതായി ഏറ്റവും പുതിയ ചിത്രം. Ramante Eden Thottam എന്ന ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രമായ മാലിനിയായി അഭിനയിച്ചതോടെയാണ് Anu Sithara കൂടുതൽ സിനിമകളിൽ ശ്രദ്ധേയാകുന്നത്. Entertainment Cine Life.